മനുഷ്യൻ അവൻ്റെ കൂട്ടുകാരൻ്റെ മാർഗത്തിലായിരിക്കുമെന്ന് മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. മനുഷ്യൻ അവൻ്റെ കൂട്ടുകാരൻ്റെ മതത്തിൻ്റെ മേലായിരിക്കും. അൽ മർഉ അലാ ദീനി ഖലീലിഹി, മനുഷ്യൻ അവൻ്റെ കൂട്ടുകാരൻ്റെ മതത്തിൻ്റെ മേലിലായിരിക്കും. പെൺകുട്ടിക്കൊരു കല്യാണാലോചന വന്നു. അപ്പം നമ്മളൊന്ന് അന്വേഷിക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ അസർ നിസ്കാരത്തിന് പോലെ പെരൻ്റെ അടുത്തുള്ള ആ നിസ്കാരപ്പള്ളി പോയി. നിസ്കാരപ്പള്ളി പോയി അസർ നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ അടുത്തൊരു പീടിയുണ്ടല്ലോ, ഒരു ചായപ്പീടിയാണ്. അവിടേക്ക് ചായ കുടിക്കാൻ വേണ്ടി കയറി. അങ്ങനെ കാൽച്ചായൊക്കെ പറഞ്ഞൊരു നെയ്യപ്പൊക്കെ തിന്നിരിക്കണതിൻ്റെ ഇടയിൽ അവിടെ ചായ കുടിച്ചിരിക്കുന്ന ആൾക്കാരോട് ചോദിക്കും, നമ്മളാ സുലൈമാനാജിയുടെ മൂത്ത ചെറുക്കനെ പറ്റിയിട്ട് എന്താ അഭിപ്രായം എന്ന്. അങ്ങനെയുള്ളപ്പോൾ ഈ കല്യാണം ആലോചിക്കുക. അതിൽ പറയും, ചെറുക്കനൊന്നും കുഴപ്പമില്ല, ഓൻ്റെ കൂട്ടുകെട്ടൊക്കെ മോശമാണ് എന്ന് പറഞ്ഞാൽ മനസ്സിലായി എന്ത്, ആ വൈക്ക് ഇഞ്ഞ് പോണ്ട. എന്താ സംഭവം? അൽ മർഉ അലാ ദീനി ഖലീലി എന്നുള്ള ഹദീസാണ്. മനുഷ്യൻ അവൻ്റെ കൂട്ടുകാരൻ്റെ മതത്തിൻ്റെ മേൽ ആയിരിക്കും. അതുകൊണ്ട് നല്ല കൂട്ടുകെട്ടിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കണം കുട്ടികളെ, അല്ലെങ്കിൽ ഒരിക്കലും നേരാവൂല. അതിനേറ്റവും പറ്റിയതാണ് എസ് കെ എസ് എഫ്. സാന്ദർഭികമായി പറയാണ്, സംഘാടകർ എസ് കെ എസ് എഫ് ആയതുകൊണ്ട് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെ പറഞ്ഞതുകൊണ്ടും. ഏഴാം വയസ്സിൽ ഖുർആൻ പഠിച്ചാൽ. എന്നാലോ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ വാപ്പ കർഷകനാണ്. വാപ്പ മുസ്ലിയാരൊന്നും ഹാഫിളൊന്നല്ല. പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ പിതാവ് കർഷകനാണ്. പക്ഷെ അവരുടെ പാരമ്പര്യം പണ്ഡിതന്മാരുടെ പാരമ്പര്യമാണ്. കേരളത്തിലേക്ക് ദീനീ പ്രബോധനത്തിന് വന്ന മാലിക് ബിൻ ഹബീബ് റളിയല്ലാഹു അൻഹുവിൻ്റെ സന്താന പരമ്പരയിൽപ്പെട്ട ആളാണ്. ആ പാരമ്പര്യത്തിൻ്റെ ഗുണമുണ്ടായി എന്നത് വാപ്പ കർഷകനാണ്, കൂട്ടത്തിൽ പറഞ്ഞതാണ്. അപ്പൊ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിൻ്റെ പിന്നിലെ രഹസ്യം ഉമ്മയാണ്. ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിറിൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവർകളുടെ പിതാവ് ചെറുപ്പത്തിൽ മരണപ്പെട്ടു. ഉമ്മയാണ് നോക്കിയത്. കളവ് പറയല്ല എന്നുമ്മ ചൊന്നാരെ, കള്ളൻ്റെ കയ്യിൽ പൊന്ന് കൊടുത്തോവർ. മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹുവിൻ്റെ പിന്നിലെ രഹസ്യം മഹാനവർകളുടെ ഉമ്മയാണ്. സയ്യിദ്നാ അഹമ്മദ് അൽ കബീർ റിഫായി റളിയല്ലാഹുവിൻ്റെ പിന്നിലെ രഹസ്യം ഉമ്മയാണ്. ബഹുമാനപ്പെട്ട ഇമാം അബൂ ഹനീഫ നുഅ്മാൻ റളിയല്ലാഹുവിൻ്റെ പിന്നിലെ രഹസ്യം ഉമ്മയാണ്. ബഹുമാനപ്പെട്ട ഇമാം മാലിക് റളിയല്ലാഹുവിൻ്റെ പിതാവ് ഫറൂഖ് എന്ന പേരായ ആള് മാലിക് ഇമാമിൻ്റെ ചെറുപ്പത്തിൽ നാട് വിട്ടു പോയതായിരുന്നു. ഇമാം മാലിക് റളിയല്ലാഹുവിനെ ഉമ്മയാണ് നോക്കിയിട്ടുള്ളത്.
മനുഷ്യൻ്റെ വിജയത്തിന് പിന്നിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഉമ്മയാണ്. അതാണ് സംസമിൻ്റെ പിന്നിലെയും രഹസ്യം. ഹാജറിനെ പോലെ ആയവനാകുന്നു മുഹാജിർ. എന്താണ് ഹാജർ? തൻ്റെ മകനെ അള്ളാഹുവിലേക്ക് ഏൽപ്പിച്ചു. കുട്ടികൾ വിജയിക്കുക എന്ന് പറഞ്ഞാൽ എത്രത്തോളം കുട്ടികളെ അള്ളാഹ്ക്ക് ഏൽപ്പിച്ചിട്ടുണ്ട് എന്നതിനനുസരിച്ചാണ് വിജയിക്കുക. മക്കളുടെ വിജയം തവക്കുലിൻ്റെ വിജയമാണ്. ഹബീബിങ്ങളെ, നിങ്ങളിത് മനസ്സിലാക്കണേ. എത്ര വെച്ചിട്ട് നമുക്ക് കുട്ടികളെ നോക്കാൻ പറ്റുക? അതിനൊരു പരിധിയുണ്ട്. നമ്മളൊക്കെ മക്കളുള്ളവരാണ്, എനിക്കുണ്ട്, നിങ്ങൾക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്. അതിനൊരുപാട് പരിമിതികളുണ്ട്. അള്ളാഹുവിനെ ഏൽപ്പിക്കുന്നതിന് ഒരു പരിമിതിയില്ല. പക്ഷെ നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം. ഇല്ല. നമ്മളെ ചാരം നമ്മൾ നോക്കിയാൽ ആവുന്നാണ്, ആകൂലാന്ന് മനസ്സിലാവണം. അള്ളാഹുവിനെ ഏൽപ്പിക്കാൻ തയ്യാറാവുക എന്നതാണ് മക്കളിലെ വിജയം. തവക്കുലിൻ്റെ വിജയമാണ്. തവക്കുൽ ഉള്ളവരാണ് വിജയിച്ചത്. അതിൻ്റെ ഉദാഹരണമാണ് സയ്യിദുനാ ഇസ്മായിൽ അലൈഹിസ്സലാം. അവിടെയാണ് ഇബ്രാഹിം നബിനെ പറയേണ്ടത്, വാപ്പാനെ പറയേണ്ടത് അവിടെയാണ്. എന്താ സംഭവം? ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെ അറുക്കാൻ വേണ്ടി കൊണ്ടുപോയി. എല്ലാവർക്കും അറിയും, അറുക്കാൻ വേണ്ടി കൊണ്ടുപോയി. അങ്ങനെ ഒരു പാറക്കല്ലിൻ്റെ അടുത്തെത്തിയിട്ട് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇബ്നു ദബീഹൈൻ എന്നൊരു പേരുണ്ട്. രണ്ട് അറുക്കപ്പെട്ട ആളുടെ മകൻ എന്നാണ് അതിൻ്റെ അർത്ഥം. നബി തങ്ങൾക്ക് തൊണ്ണൂറ്റൊമ്പത് പേരുകളുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു പേരാണ് ഇബ്നു ദബീഹൈൻ, രണ്ട് അറുക്കപ്പെട്ട ആളുടെ മകൻ. അതിൽ ഒരാൾ ഇസ്മായിൽ നബിയാണ് അലൈഹിസ്സലാം. രണ്ടാമത്തെ ആളെ ഞാൻ പിന്നെ പറയാം. ബഹുമാനപ്പെട്ട സയ്യിദുനാ ഇസ്മായിൽ അലൈഹി ഇസ്ലാമിനെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം കൊണ്ടുപോയിട്ടൊരു പാറക്കല്ലിൻ്റെ അടുത്തെത്തിയിട്ട് ഇങ്ങനെ കിടത്തിയിട്ട് മോനോട് പറയാണ്, യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബൗക ഫൻദുർ മാദാ തറാ. കുഞ്ഞി മോനെ, നിന്നെ അറുക്കണമെന്ന് അള്ളാഹു എനിക്ക് സ്വപ്നത്തിൽ വഹി നൽകിയിട്ടുണ്ട്. എന്താണ് നിന്റെ അഭിപ്രായം മോനെ എന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, യാ അബതിഫ് അൽ മാ തുമർ, ഉപ്പ നിങ്ങളോട് അള്ളാഹുവിൻ്റെ കൽപ്പന എന്താണോ അത് നിങ്ങൾ നിർവഹിക്കണം. സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെ അറുക്കാൻ വേണ്ടി കൊണ്ടുപോയി. അങ്ങനെ ഒരു പാറക്കല്ലിൻ്റെ അടുത്തെത്തിയിട്ട് അങ്ങനെ ഇസ്മായിൽ അലൈഹി ഇസ്ലാമിനെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അറക്കാൻ കൊണ്ടുപോയി. എന്നിട്ട് പറഞ്ഞു, യാ ബുനയ്യ ഇന്നി അറാഫിൽ മനാമി അന്നി അദ്ബഹുക ഫൻദുർ മാദാ തറ. കുഞ്ഞിമോനെ, നിന്നെ അറുക്കണമെന്ന് അള്ളാഹു സ്വപ്നത്തിൽ എനിക്ക് വഹി നൽകിയിട്ടുണ്ട്, എന്താണ് നിന്റെ അഭിപ്രായം എന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, യാ അബതി ഇഫ്അൽ മാ തുഅ്മർ, ഉപ്പ നിങ്ങളോട് എന്താണ് കൽപ്പന അത് നിങ്ങൾ നിർവഹിക്കണം, തീർച്ചയായും ഞാൻ ക്ഷമിച്ചു കൊള്ളാം എന്ന് പറഞ്ഞു. ഈ ചോദ്യവും ഈ ഉത്തരവും ഇസ്മായിൽ നബിക്ക് നേരത്തെ പഠിപ്പിച്ചതല്ല അലൈഹിസ്സലാം. നമ്മൾ ആലോചിക്കേണ്ടത് ഈ ചോദ്യം നമ്മളെ കുട്ടിയോട് ചോദിച്ചാൽ എങ്ങനെ ഉണ്ടാവും എന്നാണ്. എന്നാൽ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനോട് ഉമ്മ നേരത്തെ പറഞ്ഞു കൊടുത്തിട്ടൊന്നുമില്ല. ബാപ്പ അറുക്കാൻ കൊണ്ടുപോയിട്ട് കാട്ടിലെത്തിയാലേ പിന്നെ അന്ന അറുക്കണമെന്ന് അള്ളന്നോട് സ്വപ്നത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഉമ്മാൻ്റെ കുട്ടി ഒന്നും വിചാരിക്കണ്ട, ബാപ്പ നിങ്ങളെ അറുത്തോളി എന്ന് പറഞ്ഞോളി, ഒന്നും സംഭവിക്കൂലടാ, കുറച്ച് കഴിയുമ്പോൾ അതിന് ജിബ്രീൽ സ്വർഗത്തുനിന്ന് ആടിനേറ്റ് വരും എന്നാര് പറഞ്ഞിട്ടില്ല, ഉമ്മ പറഞ്ഞതിട്ടില്ല. പിന്നെന്തേ ഇപ്പോൾ ഈ കുട്ടി ഇങ്ങനെ വാപ്പ ഇങ്ങനെ ചോദിച്ചപ്പോൾ കുട്ടി ഇങ്ങനെ പറഞ്ഞതിൻ്റെ കാരണം, വാപ്പാക്ക് വാപ്പാൻ്റെ ഗുണമുണ്ടായതിനാൽ മകന് മകൻ്റെ ഗുണമുണ്ടായതാണ്. അൽ വലതു സിറു അബീഹി എന്നാണ്. മകൻ അല്ലെങ്കിൽ മകൾ വാപ്പാൻ്റെ സ്വകാര്യമാകുന്നു എന്നാണ്. വാപ്പാൻ്റെ രഹസ്യമാണ് മക്കളുടെ പരസ്യം. നല്ലോണം മനസ്സിലാക്കേണ്ട കാര്യം കേട്ടോ. വാപ്പ സ്വകാര്യത്തിൽ ചെയ്യുന്നത് മക്കൾ പരസ്യമായി ചെയ്യും. വാപ്പാൻ്റെ സ്വകാര്യ സൂക്ഷിപ്പുകാരനാണ് മക്കൾ. അൽ വലതു സിറു അബീഹി, മകൻ. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത വാപ്പയാണ്. മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അനഫീ മില്ലത്തി അബി ഇബ്രാഹീം, ഞാൻ എൻ്റെ വാപ്പയായ ഇബ്രാഹീമിൻ്റെ മാർഗത്തിലാകുന്നു അലൈഹിസ്സലാം. അന ഞാൻ, ഫീ മില്ലത്തി മാർഗത്തിലാണ്, അബി എൻ്റെ വാപ്പയായ ഇബ്രാഹീം, ഇബ്രാഹീമിൻ്റെ മാർഗത്തിലാണ്. ശരിക്കും നമ്മളെ കുറ്റിപ്പുറം ഭാഷയിലേക്ക് ഇത് കൊണ്ടുവന്നാൽ എങ്ങനെ അർത്ഥം എന്നറിയോ നിങ്ങൾ? ഇതിപ്പോൾ അറബി നമ്മൾ ചൊറുക്കിൽ അർത്ഥം വെക്കുമ്പോൾ അന ഞാൻ, ഫീ മില്ലത്തി മാർഗത്തിലാണ്, അബി എൻ്റെ വാപ്പയായ ഇബ്രാഹീം ഇബ്രാഹീമിൻ്റെ മാർഗത്തിലാണ് എന്നാണ് ചൊറുക്കിലുള്ള അർത്ഥം. കുറ്റിപ്പുറം ഭാഷയിൽ അതിൻ്റെ അർത്ഥം എൻ്റെ വാപ്പ ആരാന്നറിയാം എനിക്ക്? ഇബ്രാഹിമാണ്, ആലോചിച്ച് കഴിച്ചളുണ്ടോ. അതാണ് ഇതിൻ്റെ മലയാളം. അതാണ് ശരിക്കും ഇതിൻ്റെ നമ്മളെ മലപ്പുറം മലയാളത്തേക്ക് ഈ സാധനം മാറ്റിയാൽ അങ്ങനെ വരിക. മര്യാദക്ക് ആലോചിച്ച് കഴിച്ചളുകൊണ്ടു എൻ്റെ വാപ്പ ഇബ്രാഹിം നബിയാകുന്നു. അതാണ് അനഫി മില്ലത്തി അബി ഇബ്രാഹിം. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഓൻ്റെ വാപ്പയാണ്.